സുഗ്രീവനും ശ്രീരാമനുമായുള്ള സന്ധിപ്രകാരം ബാലിയെ ശ്രീരാമൻ വധിക്കണം. ബാലി ശ്രീരാമന് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പരസ്പരം കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. സുഗ്രീവനും ബാലിയും തമ്മിൽ ദ്വന്ദ്വയുദ്ധം നടക്കുമ്പോൾ ഒരു വൃക്ഷത്തിന്റെ മറവിൽ ഒളിച്ചു നിന്നാണ് ശ്രീരാമൻ ബാലിയെ അമ്പെയ്തു കൊല്ലുന്നത്. മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമൻ ഇങ്ങനെ ചെയ്തത് ശരിയാണോ? എന്ത് സന്ദേശമാണ് ഈ പ്രവൃത്തി മാനവകുലത്തിന് നൽകുക? രാമായണത്തിൽ ഇന്നും അനുവാചകർ തമ്മിലും പണ്ഡിതർ തമ്മിലും തർക്കവിതർക്കങ്ങൾ തുടരുന്നു. ശ്രീരാമന്റെ ബാണമേറ്റ് വീണ ബാലിയും ഈ ചോദ്യം ശ്രീരാമന് നേരെ തൊടുത്ത് ആക്ഷേപിക്കുന്നുണ്ട്. നിന്നോട് ഞാൻ ഒരു ദ്രോഹവും ചെയ്തില്ലല്ലോ ഭീരു, നിനക്ക് നേരിട്ടെന്നോട് യുദ്ധത്തിന് വരാമായിരുന്നില്ലേ? അങ്ങനെയെങ്കിൽ നിന്നെ ഞാൻ കാലാപുരിക്ക് അയക്കുമായിരുന്നു. ബാലി ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ അധർമ്മം എന്താണെന്ന് ഭഗവാൻ അപ്പോൾ ബാലിയോട് വെളിപ്പെടുത്തുന്നുണ്ട്. ന്യായത്തെയും ധർമ്മത്തെയും അവനവന്റെ സൗകര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചാൽ പോരാ, അവ എല്ലാവർക്കും ബാധകമാകണം. നിന്റെ വ്യാഖ്യാനം സ്വന്തം സൗകര്യത്തിനനുസരിച്ചാണ്. മരണത്തിൽ കവിഞ്ഞ ഒരു ശിക്ഷയും നീ അർഹിക്കുന്നില്ല. നീ രാജാവാണ്, അനുജനെ സംരക്ഷിക്കേണ്ടവനാണ്. അനുജന്റെ ഭാര്യയ്ക്ക് സഹോദരിയുടെ സ്ഥാനമാണ്. എന്നാൽ നീ അനുജന്റെ ഭാര്യയെ തട്ടിയെടുത്ത് സ്വന്തമാക്കി. ജ്യേഷ്ഠന് അച്ഛന്റെ സ്ഥാനം നൽകിയ ധർമ്മം അനുജനെ പുത്രനെ പോലെ കാണണമെന്നും അനുശാസിക്കുന്നുണ്ട്. സഹോദരിയെയും മകളെയും ഭാര്യയാക്കുന്നവന് മരണമാണ് ശിക്ഷ. മാത്രമല്ല, സുഗ്രീവനും ഞാനും സുഹൃത്തുക്കളാണ്. സുഹൃത്തിനെ സഹായിക്കുന്നത് എന്റെ ധർമ്മമാണ്. ശ്രീരാമന്റെ മറുപടിയിൽ ബാലിക്ക് തിരിച്ചറിവ് ലഭിക്കുന്നു. അസത്യം ചിലപ്പോൾ ന്യായമാകാം, എന്നാൽ സത്യം ഒരിക്കലും അന്യായമാവില്ല. അതായത് സത്യവും ന്യായവും വിരുദ്ധമായി തീരുന്ന അവസ്ഥകളിൽ ഓർക്കുക, ന്യായത്തെയാണ് തള്ളിക്കളയേണ്ടത്. ബാലിവധം നൽകുന്ന ആശയം ഇതാണ്.